നമസ്കാരം, ടു മിനിറ്റ്സിലേക്ക് സ്വാഗതം. ഒടുവിൽ അത് സംഭവിച്ചു. V K Prashanth M L A അനർഹമായി കൈവശം വെച്ചിരുന്ന കോർപ്പറേഷൻ കെട്ടിടത്തിലെ ഓഫീസ് സ്വയം ഒഴിയുന്നു. കൗൺസിലറായിരിക്കെ കൈവശപ്പെടുത്തി എം എൽ എ ആയപ്പോഴും നിലനിർത്തിയ കോർപ്പറേഷൻ വക കെട്ടിടത്തിലെ ഓഫീസാണ് V K Prashanth M L A ഒഴിയുന്നത്. ഒഴിപ്പിക്കുമെന്നുറപ്പായപ്പോൾ അപകടം മനസ്സിലാക്കി സ്വയം ഒഴിയുകയായിരുന്നു. ശാസ്തമംഗലം കൗൺസിലറായിരിക്കെയാണ് പ്രശാന്ത് ഈ ഓഫീസ് സ്വന്തമാക്കിയത്. എം എൽ എ ആയിരിക്കെയും കൈവശം വെച്ച് അനുഭവിച്ചത് ചട്ടലംഘനമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിയമ നടപടികൾ ഭയന്നിട്ടാണ് ഇപ്പോൾ ഒഴിയുന്നത്. പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ നോട്ടീസ് കൊടുത്ത് കോർപ്പറേഷന് ഒഴിപ്പിക്കാൻ അവകാശമുണ്ടായിരുന്നു. ആ നടപടികളിലേക്ക് കടക്കുന്നുവെന്ന് ബോധ്യമായപ്പോഴാണ് സ്വയം ഒഴിയൽ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലത്തിൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട R Sreelekha I P S ഈ സ്ഥലം തനിക്ക് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ വിട്ടുതരണമെന്ന് സൗഹാർദ്ദവും മര്യാദയും പരിചയവും മുൻനിർത്തി ആവശ്യപ്പെട്ടപ്പോഴാണ് എം എൽ എയുടെ അനർഹമായ കൈവശം വയ്ക്കൽ വെളിയിൽ വന്നത്. അത് എം എൽ എയുടെ രാഷ്ട്രീയവും പാർട്ടി നിലപാടുമൊക്കെ ഘടകമായി. തുടക്കത്തിൽ ന്യായങ്ങൾ പറഞ്ഞും നിയമം പറഞ്ഞും പ്രശാന്ത് എം എൽ എ വാടക ഓഫീസ് വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കും കാരണമായി. C P M, L D F, ചില മാധ്യമങ്ങൾ തുടങ്ങി പലരും പ്രശാന്ത് എം എൽ എയെ ന്യായീകരിക്കാനും ശ്രീലേഖയെ വിമർശിക്കാനും മുന്നിൽ നിന്നു. എന്നാൽ നിയമങ്ങളും ചട്ടങ്ങളും തെളിവുകളും അടിസ്ഥാനമാക്കി കൈക്കൊണ്ട നിലപാടുകൾക്കൊടുവിൽ ശ്രീലേഖയാണ് ശരിയെന്ന് വ്യക്തമായി. അതിനിടെ ഉണ്ടായ വാദവും വിവാദവും സൗഹാർദ്ദങ്ങൾ തകർത്തു, മര്യാദകൾ ലംഘിച്ചു, ഏറെ ഒച്ചപ്പാടുണ്ടാക്കി. കൗൺസിലർ ശ്രീലേഖ മറ്റൊരു വാർഡിലാണ് താമസിക്കുന്നത്. അതിനാൽ ശാസ്തമംഗലം വാർഡിൽ ഒരു ഓഫീസ് ഇല്ലാതെ വന്നാൽ വാർഡിലെ ജനങ്ങൾക്ക് കൗൺസിലറെ കാണാൻ അസൗകര്യമാകും എന്നെല്ലാം പറഞ്ഞെങ്കിലും വാർത്തയായതും വാർത്തയാക്കിയതും മറ്റു പലതുമാണ്. ഏറ്റവും ഒടുവിൽ ഓഫീസിന് മുന്നിൽ P K Prashanth M L A എന്ന ബോർഡിനു മുകളിൽ ആർ ശ്രീലേഖ കൗൺസിലർ ശാസ്തമംഗലം എന്ന് ബോർഡ് വെച്ചതോടെ സംഭവം കേസാവുമെന്നും അങ്ങനെ വന്നാൽ കോർപ്പറേഷൻ മുൻ mayor Arya Rajendran, C P M ജില്ലാ നേതൃത്വം തുടങ്ങി ഒട്ടേറെ പേർ പ്രശാന്തിനൊപ്പം തുറന്നുകാട്ടപ്പെടുമെന്നും വന്നപ്പോഴാണ് സ്വയം ഓഫീസ് മാറാൻ തീരുമാനമായിരിക്കുന്നത്. തൊട്ടടുത്ത് മരുതൻകുഴിയിൽ എം എൽ എ ഓഫീസ് തുറക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ രസകരം ഈ വൻ വിവാദത്തിന്റെ പരിണാമത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളാണ്. ഒരു പ്രസിദ്ധമായ മലയാളം സിനിമയിലെ കഥാപാത്രത്തിന്റെ ഡയലോഗ് എടുത്താണ് ട്രോൾ. ഒടുവിൽ തന്റെ കാലടിച്ചൊടിച്ചയാളോട് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് ആ ഡയലോഗ്. News desk Janmabhumi.